ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹോം ടൂറാണ്. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുമെന്ന് കരുതുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇതാണ്ട് ഞങ്ങളുടെ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം ഫ്രണ്ട് റൂമിൽ തന്നെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അവിടെ മക്കൾക്ക് കിട്ടിയ പ്രൈസുകളും എല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫ്രണ്ട് ഹാള്. അപ്പോൾ ഈ കാണുന്ന അച്ഛന്റെ അമ്മയുടെ റൂമാണ് കേട്ടോ. അമ്മ ഇങ്ങനെ വൈകുന്നേരമായപ്പോൾ ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ്. ഇതാണ് ഡൈനിങ് ഹാളെന്ന് പറയുന്നത്. ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ കയറുന്നത് ഞങ്ങളുടെ റൂമിലോട്ടാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം.
അപ്പോൾ അവിടെയും ഞങ്ങളുടെ രണ്ട് മൂന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇത് കല്യാണ ഫോട്ടോയും മറ്റത് കല്യാണം കഴിഞ്ഞുള്ള ഫോട്ടോയാണ് കേട്ടോ. നല്ല വണ്ണം വെച്ചിരുന്നപ്പോഴുള്ള ഫോട്ടോ ആണ്. അങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങുമ്പം ഡൈനിങ് ഹാള്. അപ്പോൾ ഡൈനിങ് ഹാളിൽ ഞാൻ ചെറിയൊരു തൂവലിൻ്റെയൊക്കെ ഒരു സാധനം, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇതാണ് അടുക്കള, തൂക്കിയിട്ടിട്ടുണ്ട്. ഇതാണ് അടുക്കള. അപ്പോൾ അടുക്കളയിൽ നിറയെ ഇങ്ങനെ മണി പ്ലാന്റും കാര്യങ്ങളെല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയയിലും ഞാൻ കുറേ മണി പ്ലാന്റ് ഒക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പട്ടിക്കുട്ടന്മാർക്കൊക്കെ ഇങ്ങനെ ചോറൊക്കെ കൊടുത്ത് അവരിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ലവ് ബേർഡ്സാണ് കേട്ടോ. ലവ് ബേർഡ്സിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അത് ചത്തുപോയി. അപ്പോൾ ഇത് നമ്മുടെ ചോറ് വയ്ക്കുന്ന, ചോറും വെള്ളമൊക്കെ തിളപ്പിക്കുന്ന ഒരു എരുത്തിൽ എരുത്തിലൊരു റൂമുള്ള അവിടെയാണ് നമ്മൾ ചോറും വെള്ളമൊക്കെ തിളപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടേ നമ്മുടെ പട്ടിക്കുട്ടന്മാരൊക്കെ ഇങ്ങനെ ഇന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഒരു ബാക്ക് വശം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഹോം ടൂർ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ, പ്രത്യേകിച്ചും സബ്സ്ക്രൈബ് ചെയ്യാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ ഇതൊക്കെ ചെയ്യുക, ആരും വിട്ടു പോകരുതേ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.